ഫാനിൽ നിന്ന് ഒരു പൊട്ടിത്തെറിയോടുകൂടി ഉഗ്രസ്ഫോടനത്തോടുകൂടി തീ വീട്ടിനുള്ളിലേക്ക് പടർന്നു. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഒരു വീട്ടമ്മയുടെ ഇടപെടലിൽ 3 കുഞ്ഞുങ്ങളടക്കം കുടുംബാംഗങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് വീട്ടമ്മ ഈ സിലിണ്ടർ എടുത്ത് പുറത്തേക്ക് ഓടിയതാണ്. ഈ വ്യക്തികളൊക്കെ ആളപായമില്ലാതെ ഈ ഒരു സംഭവത്തിൽ രക്ഷയായതെന്നുള്ളത് പറയണം. തിരുവനന്തപുരം വള്ളക്കടവിലാണ് സംഭവം. വള്ളക്കടവ് സഹൃദയ റെസിഡൻസിലാണ്, 16 കാൽ മണ്ഡപം റെസിഡൻസിലാണ് ഇത്തരത്തിൽ അതിഭീകരമായൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ദൃക്സാക്ഷികളായ വ്യക്തികളോട് തന്നെ പോവുകയാണ്. എന്താണ് സംഭവിച്ചത്? 21-ാം തീയതിയായിരുന്നു അല്ലേ സംഭവം?
അതെ,
വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. 3 മുറികളും അതുപോലെ തന്നെ ഒരു ഹാളും എല്ലാം പൂർണ്ണമായി കത്തി നശിച്ചു എന്നുള്ളത് തന്നെ പറയണം. മാത്രമല്ല ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. അതിന്റെ വലിയ ദൃശ്യങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായിരുന്നു ആ സംഭവം? ഭയം പേടിച്ചോ? നല്ല രീതിയിൽ
നല്ല രീതിയിൽ പേടിച്ചു. കാരണം കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് നല്ല രീതിക്ക് പേടിച്ചായിരുന്നു.
താങ്കളാണ് രക്ഷിച്ചതല്ലേ? ഒരു ഗ്യാസൊക്കെ എടുത്ത് ഇത്രയും വലിയ തീ പടരുമ്പോൾ എടുത്തുകൊണ്ട് ഓടാൻ കാണിച്ചവര് എങ്ങനെയാണ് ആ ധൈര്യം കിട്ടിയത്?
അതെ, ധൈര്യം എന്തോ.
അത് കിട്ടി. അങ്ങനെ ഒരു ധൈര്യം വേണം അല്ലേ?
അതെ,
എന്തായിരുന്നു സംഭവിച്ചത്? എവിടെ നിന്നാണ് തീ പടർന്നത്?
സംഭവം ഞാൻ കുഞ്ഞുങ്ങളെ ഇവിടെ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ മരണത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ ഇവിടെ നിർത്തിയിട്ട് പോകാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്കും പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് ഞങ്ങൾ പുറത്ത് നിന്നത് അകത്ത് പെട്ടെന്ന് കയറി വന്നിട്ട് നോക്കിയപ്പോൾ ഇവിടെ നിന്നാണ് ശബ്ദം കേട്ടത് മെയിനായിട്ടും.
ഓക്കെ
അപ്പോഴത്തേക്കും ഒരു ചെറിയൊരു സ്മെല്ല് വന്നായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് ഇത് ഓഫ് ചെയ്ത്, മീറ്ററിൽ ഓഫ് ചെയ്തിട്ട് ഞാനും എൻ്റെ മാമിയും കൂടെ പുറത്ത് ഇറങ്ങി നോക്കിയപ്പോൾ പുക ഷീറ്റിൻ്റെ മുകളിൽ നിന്ന് പുക, കുറച്ച് പുക വന്നായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ അതിൻ്റെ ശ്രദ്ധയിൽ നിൽക്കവേ തന്നെ അകത്ത് ഹാളിൽ നിന്ന് നല്ല തീ പടർന്നു.
ഓക്കെ, അപ്പോഴേക്കും തീ പടർന്നു കഴിഞ്ഞു.
പകുതി പടർന്നു. ഞങ്ങൾ പക്ഷെ അത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു.
ഓക്കെ,
അങ്ങനെയാണ് പെട്ടെന്ന് ഞാൻ ഗ്യാസ് കുറ്റിയെടുത്ത് പുറത്തോട്ട് പോകും മുന്നേ അതിൻ്റെ ആ ഷീറ്റിൻ്റെ ഇതൊക്കെ വന്ന് എൻ്റെ തലയിൽ വീണായിരുന്നു. അങ്ങനെ പിന്നെ ഉറങ്ങി കിടന്ന എൻ്റെ സഹോദരൻ്റെ മോനുണ്ടായിരുന്നു.
എത്ര വയസ്സാണ് കുഞ്ഞിന്?
2 വയസ്സ്, 2 വയസ്സ്.
2 വയസ്സുള്ള കുഞ്ഞല്ലേ?
ആ,
ഓക്കെ, ആ കുഞ്ഞടക്കം 3 കുഞ്ഞുങ്ങൾ ആ സമയം ഇവിടെ ഉണ്ടായിരുന്നു.
3 കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു.
വൃദ്ധയായ മാതാവും ഉണ്ടായിരുന്നു അല്ലേ?
മാതാവും ഉണ്ടായിരുന്നു.
ഹൈറിനിസ എന്നുള്ളതാണ് കുടുംബനാഥയുടെ പേര്. അമ്മയും ഉമ്മയും കൂടെ വീട്ടിലുണ്ടായിരുന്നു. ഉമ്മ എവിടെ പോയി? പേടിച്ചോ? എങ്ങനെയായിരുന്നു ഉമ്മ ഈ ഒരു സംഭവം? വലിയ രീതിയിലൊരു പേടി ഉണ്ടായിരുന്നോ?
ഓ, എനിക്ക് ഭയമായിരുന്നു. എനിക്ക് ഭയമായിരുന്നു എന്ന് വെച്ചാൽ ഞാനങ്ങ് ഞെട്ടിത്തെറിച്ച് കൊണ്ട് അപ്പുറത്തും അപ്പുറം ഇപ്പുറം ആണുങ്ങൾ. ഞാൻ ഇങ്ങനെ ഓടി ഓടി കൂട്ടി ഇവിടെ വന്ന് തീ അണയ്ക്കാനുള്ള രക്ഷാമാർഗം അവരെല്ലാം കൂടി വെള്ളം ഒഴിച്ച്.
ഈ മകള് മകൾ ഈ ഗ്യാസ് കുറ്റിയെടുത്ത് ഓടുകയും മീറ്റർ പെട്ടെന്ന് ഓഫ് ചെയ്തതും വലിയ രീതിയിൽ തുണച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അതിനൊക്കെ ഫയർഫോഴ്സ് വന്നത്. തുണച്ചെന്നു. വലിയൊരു സഹായമായിരുന്നത്, വലിയൊരു ആശ്വാസമായിരുന്നു.
അല്ലെങ്കിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നേനെ.
അതെ അതെ, ആ ആശ്വാസമായിരുന്നു.
അത് വലിയൊരു സന്തോഷം, വലിയൊരു ആശ്വാസം. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. തിരുവനന്തപുരം വള്ളക്കടവിലാണ് സംഭവം. ഇതിനുശേഷം ഉടൻ തന്നെ ഫയർഫോഴ്സ് ഒക്കെ എത്തിയോ?
ആ, എന്നാലും ഫയർഫോഴ്സ് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി.
ഇൻഫോം ചെയ്യാൻ ലേറ്റായി.
എല്ലാം കത്തി പടർന്നതിന് ശേഷമാണ് അവർ വന്നത്. ആ, ലേറ്റായി.
നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് ഇവിടെ, എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് പറയാമോ?
TV, AC, പിന്നെ അലമാര, കട്ടില്, ബെഡ് എല്ലാം എല്ലാം ഫുൾ,
ഇതെല്ലാം കത്തിപ്പോയോ?
വസ്ത്രങ്ങൾ ഉൾപ്പെടെ നശിച്ചു.
വസ്ത്രങ്ങൾ ഉൾപ്പെടെ കത്തി.
ഏകദേശം എത്ര ലക്ഷത്തിന്റെയാണ് ഇപ്പൊ വിലയിരുത്തുന്നത് കണക്ക്?
എല്ലാം കൂടെ ഒരു 5 എബോവ് വരുന്നുണ്ട്. എല്ലാം നഷ്ടം വരുന്നുണ്ട്.
അത്തരത്തിൽ വരുന്നുണ്ട് അല്ലേ? ഫയർഫോഴ്സ് പറയുന്നത് ഒരു പക്ഷേ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, എങ്കിലും അത് വ്യക്തമായ ഒരു ശാസ്ത്രീയ പരിശോധന നടന്നിരുന്നോ? ഫോറൻസിക്കിന്റെ ആരെങ്കിലും ഒക്കെ വന്ന് പരിശോധന നടത്തിയിരുന്നോ?
അത് പോലീസ് വന്നു. പിന്നെ നമ്മുടെ ഇവിടെ കൗൺസിലർ, KSEB ആൾക്കാർ വന്നു. അവരൊക്കെ ആൾക്കാർ വന്നു.
KSEB ആൾക്കാർ വന്ന് നോക്കി, അവരുടെ ഭാഗത്തു നിന്ന് എന്താണ് പറയുന്നത്?
അവർ ക്ലിയർ ഒരു റിപ്പോർട്ട് നമുക്ക് ഇതുവരെയും തന്നിട്ടില്ല. ഇനി ഒരു സെക്ഷൻ ആൾക്കാർ കൂടെ വരുമെന്ന് പറഞ്ഞു. അവരും കൂടെ പറഞ്ഞ ശേഷം മാത്രമേ ഇതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
എന്താണെന്ന്? എന്തായാലും വലിയ രീതിയിലൊരു നാശനഷ്ടം ഈ ഒരു കുടുംബത്തിന് സംഭവിച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ, പലചരക്ക് സാധനങ്ങളൊക്കെ വെച്ച് ഉപജീവനം നടത്തുന്ന ചെറുകിട വ്യവസായം നടത്തുന്ന ഒരു കുടുംബം കൂടെയാണ്.
ചെറുകിട വ്യവസായമുണ്ട്.
അതിനായി വാങ്ങി വച്ചിരുന്ന സാധനങ്ങളും ഇത്തരത്തിൽ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അംഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളെ അടക്കം ഇവിടെ രക്ഷപ്പെടുത്താൻ വലിയൊരു ഇടപെടൽ ഈ പേര് കറക്റ്റായിട്ട് പറഞ്ഞേ, ഫസ്മിയയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലാണ് സത്യത്തിൽ അതിന് സാധിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
ഫസ്മിയ, ഫസ്മിയ.
ഈ കൗൺസിലർ അടക്കമുള്ളവർ വന്ന് വേണ്ട രീതിയിലുള്ള ഒരു പിന്തുണ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായി ഇനി ഈ വീട് ഇപ്പോഴൊന്നും ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ ഉമ്മ?
ഇപ്പം പറ്റില്ല,
അത്തരത്തിൽ പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്.
നശിച്ചിട്ടുണ്ട്. ഇനി ഇതിലൊന്നും ഇനി ചെയ്യാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഇതിൽ നിന്നും ഒന്നും ചെയ്യാനും പറ്റില്ല. ഇത് നീക്കം ചെയ്താലേ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുള്ളൂ.
അതായത് ഇനി ഒരു പുതുതായി ഇതൊന്ന് കെട്ടിയെടുക്കാനേ ഒരു വഴിയുള്ളൂ അല്ലേ?
അതെ.
അത്തരത്തിലാണ്. അതായത് നോക്കിയാൽ അറിയാം പൂർണ്ണമായി വീട് കത്തി നശിച്ചിട്ടുണ്ട്. ഒപ്പം ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും എല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്, ഒരു സങ്കടം പങ്കുവെക്കാനുണ്ട് അല്ലേ? എന്താണ് സംഭവം?
നമ്മൾ ഫയർഫോഴ്സ് വന്ന് ഇവിടെ വെള്ളം അടിച്ച സമയത്ത്, ഫയർ അണച്ച സമയത്ത് തന്നെ മതിലിൽ ഭയങ്കര കുലുക്കം ഉണ്ടായിരുന്നു. അപ്പോഴേ പറഞ്ഞു ഇത് മതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ കുറച്ച് നേരം പൊസിഷൻ മാറ്റിയാണ് പിന്നെ വെള്ളമൊക്കെ അടിച്ചതും ഫയർ അണയ്ക്കാനൊക്കെ ശ്രമിച്ചതും.
ഓക്കെ,
പിന്നെ ഇത് നമ്മൾ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് വന്നത് ഒരു മാധ്യമത്തിൽ മാത്രമായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ വന്നത് നമുക്ക് ഒരു സഹായം കിട്ടുന്നത് പോലും തിരസ്കരിക്കപ്പെടുന്ന രീതിയിലുള്ളതായിരുന്നു റിപ്പോർട്ട്.
തെറ്റായ റിപ്പോർട്ട് കൊടുത്തോ?
തെറ്റായ റിപ്പോർട്ടായിരുന്നു. അതായത് ഇവിടെ കവറിങ്ങിൻ്റെ 2-3 ആഭരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഫയർഫോഴ്സ് നമുക്കത് കയ്യിലെടുത്ത് തന്നായിരുന്നു.
അപ്പോൾ ഒരു മീഡിയയിൽ വന്നതെന്ന് വെച്ചാൽ 50 പവൻ സ്വർണവും പണവും അടങ്ങുന്ന ഇത് നമ്മ വീട്ടുകാരെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് അവർ കൊടുത്ത റിപ്പോർട്ട്. എന്നാൽ ആ മീഡിയ നമ്മളെ അന്വേഷിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളടുത്ത് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടോ അതിൻ്റെ അന്വേഷണത്തിനോ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ദുഃഖസ്ഥിതി അറിഞ്ഞിട്ട് നമ്മളെ സഹായിക്കാം എന്ന് പറഞ്ഞവർ പോലും ഈ ഒരു വാർത്ത കണ്ട് തിരിച്ച് വിളിച്ച് പറയുവാണ്, ഈ 50 പവൻ സ്വർണമുള്ള ഒരു വീട്ടിലാണെങ്കിൽ ഈ സ്വർണത്തിന് ഇന്നത്തെ പ്രൈസിന് ഈ 50 പവൻ സ്വർണം വിറ്റാൽ തന്നെ നമുക്കൊരു വീട് സുഖമായി ഉണ്ടാക്കാമല്ലോ എന്നാണ് അവരൊക്കെ പറയുന്നത്.
അതായത് ഈ ചേച്ചി പറയുന്നത് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്നാണ് മാധ്യമങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്ത് സംഭവിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുക. അത്തരത്തിൽ ചില പത്രമാധ്യമങ്ങളിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. വീഡിയോ സ്റ്റോറിയായി വിടുന്നത് ഫോക്കസ് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? നമ്മളിവിടെ വന്നപ്പോൾ ചേച്ചി പറഞ്ഞത് ഇത്തരത്തിൽ കുറച്ച് ഓർണമെന്റ്സ്, ഇത് എല്ലാം കവറിങ്ങിന്റെ ഓർണമെന്റ്സ് ആണ്. ഇത് കയ്യിലിരിക്കുന്ന, എൻ്റെ കയ്യിലിരിക്കുന്ന കവറിങ്ങിന്റെ ഓർണമെന്റ്സ് ഒരു കവറിലിട്ട് ഇവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തീ കത്തുന്ന സമയത്ത് ഇവരുടെ ഡോക്യുമെന്റ്സ് അടക്കം കത്തിപ്പോയതാണ്. അപ്പോൾ ഇത് ഫയർഫോഴ്സ്, ചാക്കയിൽ നിന്നുള്ള ഫയർഫോഴ്സ് ആണ് ഇവിടെ എത്തിയത്. അവർ വേണ്ട രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ കുറച്ച് ഓർണമെന്റ്സ് എടുത്ത് ഇവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവനും കവറിങ്ങിന്റെ ഇവർ സാധാരണ രീതിയിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓർണമെന്റ്സ് ആണ്. ഇത് 50 പവനോളം സ്വർണം മാറ്റിവെച്ചു എന്ന തരത്തിൽ ഇവരോട് പോലും അന്വേഷിക്കാതെ തെറ്റായ ഒരു വാർത്ത ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തു. അത് അവർക്ക് വലിയ തരത്തിൽ ഇപ്പോൾ അത് ബാധിക്കുന്നുണ്ട്. കാരണം ഈ പൂർണ്ണമായി വീട് നശിച്ചു. അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നവർ പോലും 50 പവനൊക്കെ വീട്ടിൽ സൂക്ഷിക്കാൻ തക്ക വിധത്തിൽ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു വീടിനെ എന്തിനു സഹായിക്കണം എന്ന തരത്തിലൊരു നിലപാടെടുക്കുന്നു, പിന്മാറുന്നു എന്നുള്ളതാണ്. അത് തെറ്റായ വാർത്തയാണ്. അത് വെറും കവറിങ്ങിന്റെ ഓർണമെന്റ്സ് ആണ്. ചാക്ക ഫയർഫോഴ്സിൽ തന്നെ നമ്മൾ വിളിച്ചത് വേണ്ട രീതിയിൽ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഓർണമെന്റ് തന്നെയാണ് അവരെടുത്ത് കൊടുത്തത്. അവർ സ്വർണ്ണ കളറിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം അത് സ്വർണമെന്ന് തെറ്റിദ്ധരിച്ചതാകാം അല്ലേ?
അതെ അതെ, ആ തിരക്കിനിടയിൽ അവർ പോലും തുറന്ന് നോക്കുന്നില്ല.
അത്തരത്തിൽ
അവർ നമ്മുടെ സാധനങ്ങൾ മാക്സിമം കേടാകാതെ എടുത്ത് തരാനാണ് ശ്രമിച്ചത്.
എടുത്ത് തരാൻ ശ്രമിക്കുന്നതാണ്.
അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ അവർക്കും ഗോൾഡായിട്ടായിരിക്കും അവർ തെറ്റിദ്ധരിച്ചത്.
അപ്പൊ അതൊരു തെറ്റായ വാർത്തയാണെന്നുള്ളതാണ് അവർ പറയുന്നത്. മാത്രമല്ല ഈ ഒരു വീടിനെ സംബന്ധിച്ച് ചെറിയൊരു ഇതിലോട് ഉപജീവനം നടത്തുന്ന വ്യക്തികളാണ്.
റെസിഡൻസിൻ്റെ പ്രസിഡൻ്റാണ്, റെസിഡൻറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്.
ഓക്കെ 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 ആ വലിയൊരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, കത്തി നശിച്ചിട്ടുണ്ടല്ലേ പൂർണ്ണ?
ഉണ്ട് ഉണ്ട്, കൂടുതൽ ഒരുപാട് സാധനങ്ങൾ നശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെയധികം പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ് ഇവർ. വളരെ കഷ്ടപ്പെട്ട് ആഹാരമൊക്കെ ഇത് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുത്ത് വെളിയിലെ കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഉള്ളത്.
ഓക്കെ
ഭർത്താവ് ഒരു ആട്ടോ സുഖമില്ലാത്ത ഒരാളും കൂടെയാണ്. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണിത്, കുടുംബമാണിത്.
ഓക്കെ പെട്ടെന്നുണ്ടായ ഇതിൽ കുട്ടികൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് വലിയ കാര്യം.
പിന്നെ അതെ, അതാണ് അത്ഭുതം. ദൈവം സഹായിച്ച് ഇവരെ ഇറങ്ങി ഓടിയതുകൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെട്ട് ഒക്കെ ചെയ്ത്, ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് തീ പെട്ടെന്ന് ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്ത്, സ്പാർക്ക് വന്നു ചെയ്ത് അങ്ങനെ അതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടാണ്.
അതെ അതെ
അവരെ ഇറങ്ങി ഓടി അങ്ങനെയാണ്. ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. ഇപ്പോൾ
ഗ്യാസ് എടുത്ത് മാറ്റിയത് മീറ്റർ ഓഫ് ചെയ്തതും ഒക്കെ സഹായകമായി, അല്ലെങ്കിൽ വലിയൊരു പൊട്ടിത്തെറി.
അത് വളരെ സഹായം. അല്ലെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായിട്ട് പരിസരത്തൊക്കെ വീടുകളൊക്കെ കൊണ്ട് എല്ലാം പടർന്ന് പിടിക്കേണ്ടി വന്നേനെ.
അതെ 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 അതെ
ഇതിനൊക്കെ രക്ഷപ്പെട്ടായിരുന്നു.
അതെ അതെ ഒരു കോളനി പോലെ അടുത്തടുത്ത് വീടുകളുള്ള ഒരു സ്ഥലം കൂടെയാണ്.
വീട് സ്ഥലമാണത്.
അതുകൊണ്ട് ഏറ്റവും ഉചിതമായ തീരുമാനം ആ സമയം തന്നെ എടുത്ത വ്യക്തിക്കാണ് സത്യത്തിൽ ഈ ഒരു വാർത്തയിൽ കയ്യടി കൊടുക്കേണ്ടത്. എല്ലാ വീട്ടമ്മമാരും ജാഗ്രതയോടെ, പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയിൽ ജാഗ്രതയോടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭയപ്പെടാതെ, മുകളിൽ തീ പടരുമ്പോഴും ഫസ്മിയ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു, ആദ്യം ചെന്ന് ഗ്യാസ് എടുത്ത് പുറത്തു കൊണ്ടുപോവുക, മീറ്റർ ഓഫ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുത്ത് അത് ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ കൗൺസിലർ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് ഈ വേണ്ട പരിഹാരം നൽകുമെന്നുള്ളതാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ചൂട് കൂടുതലാണ്, നമ്മുടെ കാലാവസ്ഥ വളരെ മോശമായ കാലാവസ്ഥയാണ്. ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളും അതുപോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ശരിയായ ഉപയോഗം നടന്നില്ല എങ്കിൽ വലിയ അപകടങ്ങൾക്ക് വരെ സാധ്യത ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് 3 കുഞ്ഞുങ്ങളും 2 മറ്റ് വ്യക്തികളും അടക്കമുള്ള ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തി എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ഒരു ആശ്വാസകരമായ കാര്യം. വീട് പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വള്ളക്കടവിൽ നിന്ന് അനീഷ് കൃഷ്ണനും ജയശങ്കറിനുമൊപ്പം Malayo Varghese Paul, Focus News TV.